Hi friends, good morning. പുതിയ ആൾക്കാർ വഴിയിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടിന്റെ ആപ്പ് ഇപ്പോൾ ആർക്കും ഓണാവില്ല.
ഏ?
മുട്ടിന്റെ ആപ്പ്
ആ.
ഒരു കംപ്ലൈന്റ് വന്നു.
എന്തേ? Hi friends, hi Abubakar. എന്താ വരാൻ അബൂബക്കറെ? ആ ലിങ്ക് ഓണാകണില്ല. വാട്സാപ്പിൽ ഇട്ടീനു ലിങ്ക്, അത് ഓണാക്കിയിട്ട് വരണ്ടി. എന്താ അറിയില്ല.
ഇനിയിപ്പോൾ പൈസ എത്ര ഉണ്ടെന്ന് കൂടി ഞാൻ അറിയില്ല.
എന്താ ലിങ്ക് കാട്ടി?
ആർക്കും വരില്ല.
Hi friends, good morning, good morning, ശുഭദിനം. ഹായ് ഹബൂ തായർ. ഇന്ന് കുറച്ച് സാധനങ്ങൾ കച്ചവടത്തിനുണ്ട് ഇവിടെ. പുതിയ ഐറ്റം വന്നിരിക്കണം.
പ്ലേ സ്റ്റോറിൽ പോയി നോക്കുമ്പോൾ അതിലുണ്ട് മെസ്സേജ്, എല്ലാവർക്കും ഒരേ കംപ്ലൈൻ്റാണ്.
ഇത് വെള്ളം. പിന്നെ വേറെ സാധനമുണ്ട്, അടിപൊളി സാധനമാണ്. എന്താ അറിയോ, അത് കൊണ്ടുപോകണം. പുതിയ ഐറ്റം വന്നതാണിപ്പോൾ. ഇത് ഭയങ്കര സാധനമാണ്. അപ്പോൾ എന്താ സാധനം എന്നറിയോ? സ്വർണം പൂശിയ സാധനം, പുതിയ ഐറ്റം വന്നതാ. പിന്നെ അതാണ് വേറൊരു ഐറ്റം ഉണ്ട്. ഇതൊക്കെ കുറേ ചെറിയ ചെറിയ ഐറ്റങ്ങൾ നമ്മളെടുത്തിട്ടുണ്ട്. അതാണ് കണ്ടില്ലേ, ഷെരീഫ് കാണണ്ട. കുറേ ഐറ്റങ്ങൾ വന്നിരിക്കണ് ഇപ്പം ഇന്നലെ. ഒക്കറിനോട് തുറക്കട ചെങ്ങായി ലൈവ് പറഞ്ഞിട്ട് ഓലെ കിട്ടിയില്ല. പിന്നെ കുറേ സാധനം ഇന്നലെ വന്നു കേട്ടോ. പുതിയ പുതിയ ഐറ്റങ്ങളാണ്. പ്ലാസ്റ്റിക് വെച്ച് ഇതെന്താ സാധനം? ഇതൊക്കെ ഇങ്ങനെ കിട്ടുമോ? ഇതെന്തിനാ കമറ് വീണ്ടും വിളിച്ചത്? സ്വീപ്പാക്കാനായിട്ട് വിളിച്ചായിരുന്നു.
എന്തിങ്ങനെ കറുപ്പായല്ലോ കുറച്ചിന്. എന്തിങ്ങനെ?